എല്ലാ പ്രേക്ഷകർക്കും എഴുപത്തേഴാമത്തെ റിപ്പബ്ലിക് ദിന ആശംസകൾ. നമ്മൾ ശരിക്കും ഒരു റിപ്പബ്ലിക് ആണോ? അത് നമുക്കൊന്ന് വിശകലനം ചെയ്യണ്ടേ? എല്ലാ വർഷവും ജനുവരി ഇരുപത്താറാം തീയതി വന്ന് ഫ്ലാഗ് ഹോസ്റ്റിംഗ് നടത്തുന്നുണ്ട്, കൈകൊട്ട് നടക്കുന്നുണ്ട്, സ്വീറ്റ്സ് ഡിസ്ട്രിബ്യൂഷനുണ്ട്, എന്നിട്ട് എല്ലാവർക്കും പൊതു അവധിയും കൂടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ശരിക്കും നമ്മൾ ഒരു റിപ്പബ്ലിക് ആണോ ഇപ്പോൾ അല്ലയോ എന്നുള്ള വിശകലനം നമ്മൾ എല്ലാ വർഷവും കൂടെ നടത്തേണ്ടതാണ്. എന്നാൽ ഈ വർഷം ഈ എപ്പിസോഡിനകത്ത് നമ്മൾ ശരിക്കും ഒരു റിപ്പബ്ലിക് ആണോ അല്ലയോ എന്നുള്ള വിശകലനം നമുക്കൊന്ന് നടത്തിക്കളയാം. So let's get into the show. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറാം തീയതിയാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അത് ഒഫീഷ്യലി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനായി മാറിയിരിക്കുന്നത്. അന്നേരം ആദ്യത്തെ വർഷം കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ എഴുപത്തേഴ് എഴുപത്തേഴാമത്തെ നമ്മുടെ റിപ്പബ്ലിക് ദിനമാണ് ഇന്ന്. നമ്മുടെ രാഹുൽ ഗാന്ധി ഉണ്ടല്ലോ, ഒപ്പോസിഷൻ ലീഡർ ഓഫ് ഒപ്പോസിഷൻ, അദ്ദേഹം എവിടെ ഇലക്ഷൻ റാലിക്ക് പോയാലും അങ്ങനെ ഏത് പരിപാടിക്ക് പോയാലും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒരു ചുമന്ന ഒരു ബുക്ക് എടുത്ത് കാണിക്കാറുണ്ട് എല്ലാവരും. അതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയുടെ കോപ്പി. അതിനകത്ത് ഫുൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടോ അതോ അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് പാർട്സ് ഉള്ളോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അത് തുറന്നു നോക്കിയെങ്കിലേ അറിയത്തുള്ളൂ. ആ പലർക്കും കോൺസ്റ്റിറ്റ്യൂഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ബുക്കാണ്. ഭാരതത്തിനെ ആ ഒരു ഘടന കൊടുത്തിട്ട് നയിക്കുന്ന ബുക്ക് കോൺസ്റ്റിറ്റ്യൂഷനാണ്. ആ പക്ഷേ ഈ കോൺസ്റ്റിറ്റ്യൂഷനെ ഞാൻ ഫുള്ളി അത് ശരിയാണെന്നൊന്നും ഞാൻ പറയത്തില്ല. എനിക്കും തോന്നുന്നത് ഈ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് പല മാനിപ്പുലേഷൻസ് വരെ നടന്നിട്ടുണ്ട്. ആ കൊച്ചിലെ സ്കൂളിലൊക്കെ പഠിക്കുമ്പം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിർമ്മിച്ച ആ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയൊക്കെ ഉണ്ടല്ലോ, അവർ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റേതും ബ്രിട്ടീഷിന് കോൺസ്റ്റിറ്റ്യൂഷൻ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, അന്നേരം ആ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആ ചില പകർപ്പുകളൊക്കെ അങ്ങ് ഏറ്റെടുത്തിട്ട് അവിടെ നിന്നാണ് നമ്മൾ നമ്മുടേത് ഉണ്ടാക്കി വന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിനകത്ത് മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിനകത്ത് രണ്ട് പക്ഷമില്ല. കാരണം എന്താണെന്നറിയോ? അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആ സത്യം എടുത്തു കഴിഞ്ഞാൽ ഒരു സത്ത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സാധനമാണ്. ഒരു പ്രസിഡൻറ്റ് രണ്ട് ടേമിൽ കൂടുതൽ അവിടെ വാഴാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന് രണ്ട് ടേമിൻ്റെ മാക്സിമം ലിമിറ്റ് വെച്ചിട്ടുണ്ട്. ഇപ്പം ട്രംപ് സാറ് ഇപ്പം പ്രസിഡൻ്റ് ആണല്ലോ, ഇപ്പോൾ ഒരു മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ട്രംപിന് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലേലും അങ്ങ് ഒഴിഞ്ഞു മാറണം. അതാണ് പ്രശ്നം. എന്നാൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു നമ്മുടെ ചാച്ചാ നെഹ്റു ഗ്രൂപ്പും എല്ലാം കൂടെ അതങ്ങ് സൈഡിലോട്ട് അങ്ങ് മാറ്റി വെച്ചു. അവരുടെ വിചാരം എന്താണ്? ഇനി ജീവിതകാലം മുഴുവൻ ഞങ്ങൾ ഇനിയും പ്രധാനമന്ത്രിയായി നടക്കാമെന്നുള്ള രീതിയിലായിരിക്കും ഉണ്ടാക്കിയത്. Because അവർക്ക് ഈ രണ്ട് ടേം അത്ര പോരാന്ന് വെച്ചു.
അങ്ങനെ ആ ഒരു ടേം അവർ മാനിപ്പുലേറ്റ് ചെയ്ത് ഒഴിച്ചു മാറ്റിയെന്നായിട്ടാണ് എൻ്റെ ഒരു വിചാരം. എനിക്കറിയത്തില്ല, പക്ഷെ എൻ്റെ ഒരു വിചാരം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലീഡർ ടു ടേംസിൽ കൂടുതൽ ഉണ്ടാകരുതെന്നുള്ള ഒരു ചിന്തക്കാരനാണ് ഞാനും. Because അങ്ങനെയാണെങ്കിൽ when excessive power ഒരാളുടെ കൈ വന്നു കഴിയുമ്പോഴത്തേക്ക് അത് ഹൈലി മാനിപ്പുലേറ്റബിളായി മാറും. പിന്നെ അദ്ദേഹം വിചാരിക്കുന്ന പോലെ ഉള്ളൂ നിയമങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മളിപ്പോഴും കാണാൻ കിട്ടുന്നൊക്കെയുണ്ട്. അന്നേരം ഈ കോൺസ്റ്റിറ്റ്യൂഷനെ തന്നെ നമ്മൾ വിലയിരുത്തി കഴിഞ്ഞാൽ അത് പലയിടത്തും പരാജയപ്പെട്ടെന്നൊക്കെ വരും. പക്ഷേ നമ്മുടെ ഒരു പ്രോഗ്രാം അനുസരിച്ച് നമ്മളൊരു ടെൻ പോയിന്റ് പ്രോഗ്രാം ഉണ്ടാക്കാം. ടെൻ പോയിന്റ്സ്. ഈ പത്ത് പോയിന്റുകളിൽ നമ്മൾ റിപ്പബ്ലിക് ആണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്കൊന്ന് വിലയിരുത്താം. ഏതാണ് ഈ പത്ത് പോയിന്റ്? ഇവിടെ നോക്കിക്കോ. ഇതാണ് ഈ പത്ത് points, essential parameters of a true republic. ആദ്യത്തെ point, no hereditary head of the state. രണ്ടാമത്തേത് പോപ്പുലർ സോവറിനിറ്റി. മൂന്നാമത്തേത് rule of law. നാലാമത്തേത് ഇലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സ്. അഞ്ചാമത്തേത് Independent Judiciary. ആറാമത്തേത് separation of powers, checks and balance. ഏഴാമത്തേത് പ്രൊട്ടക്ഷൻ ഓഫ് fundamental rights. എട്ടാമത്തേത് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻസ്. ഒമ്പതാമത്തേത് civilian control of the military. പത്താമത്തേത് പീസ്ഫുൾ ട്രാൻസ്ഫർ ഓഫ് പവർ. അതുകൂടാതെ ചില അഡീഷണൽ ഇമ്പോർട്ടൻ്റ് ഇൻഡിക്കേറ്റേഴ്സും കൂടെയുണ്ട് ടു സ്ട്രെങ്തൻ. അത് free press and media pluralism, right to form political parties and civil society organisations, transparency and anti corruption mechanisms, protection of minority rights, പിന്നെ independent central bank in many cases. ഇതാണ് ശരിയായിട്ടും ഒരു ട്രൂ റിപ്പബ്ലിക് ആണോ അല്ലയോ എന്നുള്ളത് നമ്മളെ മനസ്സിലാക്കിപ്പിക്കുന്നത്. അപ്പോൾ ഭാരതം ഒരു ട്രൂ റിപ്പബ്ലിക് ആണോ അതോ ഒരു തരം ബനാന റിപ്പബ്ലിക് ആണോ എന്നുള്ള ഒരു സ്കെയിലിന്മേൽ നമുക്കൊന്ന് ഇവാലുവേറ്റ് ചെയ്ത് നോക്കിയേക്കാം. ആദ്യത്തെ പോയിന്റ്, നമ്മുടെ ഹെഡ് ഓഫ് the state, അദ്ദേഹം ഇപ്പം നമ്മുടെ ഹെഡ് ഓഫ് the state ആരാ? പ്രസിഡന്റ് ആണ്. അന്നേരം president should be elected or appointed for a fixed term, never inherited. അത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ, ശരിയാണ്. ഒരു അഞ്ച് വർഷത്തേക്കാണ് പ്രസിഡന്റിനെ നമ്മൾ അപ്പോയിന്റ് ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ ഇലക്ഷൻ പേരിനുണ്ട്, ഈ രാജ്യസഭ നിയമസഭകളും ലോക്സഭയുടെ അംഗങ്ങൾ വന്നിട്ട് ഇലക്ട് ചെയ്തിട്ടാണ് ഒപ്പിക്കുന്നത്. പക്ഷേ ഒരുതരം അപ്പോയിൻമെൻറ്റ് തന്നെയാണ്. ആ റൂളിംഗ് പൊളിറ്റിക്കൽ പാർട്ടി വിചാരിക്കുന്ന രീതിയിലേ പോകത്തുള്ളൂ. അതുകൊണ്ട് അത് ഇലക്റ്റഡ് ആയാലും അപ്പോയിൻമെൻ്റ് ആയാലും ഒരു ഫിക്സ്ഡ് ടേമിലേക്കാണെന്നുള്ള കാര്യം ശരിയാണ്. അന്നേരം അവിടെ നമുക്ക് ഒരു ടിക്കം കൊടുത്തേക്കാം. അന്നേരം നമ്മൾ റിപ്പബ്ലിക്കാണ്, ബനാന റിപ്പബ്ലിക് അല്ല.
അടുത്ത പോയിന്റ് പോപ്പുലർ സോവറിനിറ്റി. അതിനകത്ത് പറയുന്നത് the ultimate source of political power is the people. Government authority comes from the consent of the governed. ചുരുക്കത്തിൽ ഇലക്ഷൻ ജയിച്ചവരെ ഇതിനകത്ത് ഭരിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വരുന്നത്. അത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ ശരിയാണ്. ഇലക്ഷൻ നടത്തുന്നത് അത് ഇച്ചിരി മാനിപ്പുലേഷനൊക്കെ കാണുമായിരിക്കും, പക്ഷേ ഞങ്ങൾ ഇലക്ഷൻ ജയിച്ചിട്ടാണ് വന്നത്, അതൊക്കെ ശരിയാണ് അല്ലേ? എന്നാൽ അത് ശരിയാണ്. അന്നേരം അവിടെ നമ്മൾ റിപ്പബ്ലിക്കാണ്. അടുത്തത് rule of law, നിയമത്തിൻ്റെ റൂള് നടക്കുന്ന സ്ഥലമാണോ എന്നാണ് ചോദ്യം. അന്നേരം അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് everyone including the president, military and the wealthy elites is equally subject to the law. No one is above the constitution. അന്നേരം ഈ വെൽതി എലൈറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വരുമ്പോഴേ നമ്മൾ പടപടോ തെറ്റി വീഴും. ഇതിനകത്ത് കുറേ വെൽതി എലൈറ്റ്സ് ഉണ്ടല്ലോ, അവർ ഈക്വൽ ബിഫോർ ലോ ആണോ? അല്ല. നമ്മുടെ മന്ത്രിമാർ അവർ ഈക്വൽ ബിഫോർ ലോ ആണോ? ഓരോരുത്തരുടെ മുഷ്ടി ചുരുട്ടലും ഹുങ്കും ഒക്കെ കണ്ടു കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവും അവരും നമ്മളും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഒരു സാധാരണക്കാരനും ഈ നിയമപാലകരെന്ന് പറയുന്ന അണ്ണന്മാർ അവർ സെയിം ആണോ? അല്ല. ഇപ്പം നമുക്ക് തന്നെ അറിയാമല്ലോ, കുൽദീപ് സിംഗ് സെങ്കർ എന്ന് പറഞ്ഞ ഒരു റേപ്പ് കൺവിക്റ്റ് ആണ്. അദ്ദേഹത്തെ അവിടുന്ന് ബെയിലിൽ തന്നെ അങ്ങ് വിട്ടഴിപ്പിച്ചു. കാരണം എന്താണ്? പുള്ളി ഒരു എം എൽ എ ആണ്, ഭരണകക്ഷി നേതാവാണ്. അന്നേരം അദ്ദേഹം റേപ്പ് കൺവിക്റ്റ് ആയാലും അയാൾ ഈക്വൽ ബിഫോർ ലോ അല്ല. സാധാരണക്കാരന് ഒരു റേപ്പ് കൺവിക്റ്റ് ആണെങ്കിൽ അവൻ്റെ ജീവിതകാലം മുഴുവൻ അവിടെ ജയിലിൻ്റെ നരകത്തിൽ കിടന്ന് ചെലവഴിക്കും. പിന്നെ നമ്മൾ രാം റഹീം എന്ന് പറഞ്ഞ അണ്ണനെ അറിയാമല്ലോ, രാം റഹീം, അദ്ദേഹം ഒരു റേപ്പ് കൺവിക്റ്റ് അല്ലേ? അദ്ദേഹത്തിന് വേണ്ടി ഹരിയാന ഗവൺമെന്റ് ഹരിയാന ഗവൺമെന്റിന്റെ പരോൾ റൂള് വെറും ഈ മനുഷ്യന് വേണ്ടി മാറ്റി. എന്നിട്ട് ഇപ്പം അദ്ദേഹം എല്ലാ ആറു മാസത്തിലും പരോളാന്ന് പറഞ്ഞിട്ട് വെളിച്ചാടി വന്നിരിക്കുകയാണ്. എന്താണ് കാരണം? ഇദ്ദേഹത്തിൻ്റെ ഒരു ധാരാളം അനുയായികളുണ്ട്. ഈ അനുയായികളുടെ വോട്ട് വേണമെങ്കിൽ ഇദ്ദേഹത്തെ വെളിവിട്ടഴിക്കണമല്ലോ. അന്നേരം അങ്ങനെയൊക്കെയുള്ള നിയമത്തിൻ്റെ തന്നെ പഴുതുകൾ യൂസ് ചെയ്തിട്ട് ഈ one is above the other. അന്നേരം ഇതിനകത്ത് നമ്മുടെ റിപ്പബ്ലിക് തോറ്റിരിക്കുകയാണ്. അത് ബനാന റിപ്പബ്ലിക്കാണ് ഈ പരിപാടിക്കകത്ത്. അടുത്ത പോയിന്റ് അടുത്ത പോയിന്റ് ഇലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സ് ആയിരിക്കണം. The legislature is chosen through regular competitive elections with universal adult suffrage. അത് ടെക്നിക്കലി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണ്. പക്ഷേ നമ്മൾ ഈ സെലക്ട് ചെയ്ത് പറഞ്ഞു വിടുന്ന ആള് അടുത്ത അഞ്ച് വർഷത്തേക്ക് പിന്നെ നമ്മൾ കാണുകയേ ഇല്ല. അദ്ദേഹം എന്ത് കോപ്രായം കാണിച്ചാലും ഈ ഇലക്ഷനകത്ത് വോട്ട് ചെയ്ത അണ്ണന്മാരുടെ ഒരു അഭിപ്രായം ചോദിക്കത്തില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം കളരിയാണ്. അന്നേരം അത് technically we might be a republic, but the intent of the or the letter of the spirit അത് പരിപാടി നടക്കുന്നില്ല. എന്നാലും നമുക്ക് റിപ്പബ്ലിക്കിൻ്റെ മാർക്ക് തന്നെ കൊടുത്തേക്കാം. ബനാന റിപ്പബ്ലിക് തൽക്കാലം ആക്കണ്ട.
അടുത്ത പോയിന്റാണ് Independent Judiciary. നമ്മുടെ ജുഡീഷ്യറി ഇൻഡിപെൻഡൻ്റ് ആണെന്നാണ് അങ്ങനെയാണെങ്കിൽ പറയുന്നത്. Courts are free from executive or legislative interference and can review laws and government actions. Technically ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും, പക്ഷേ in practice that is not there. നിങ്ങൾക്കറിയാവോ, ഈ അഡാനിക്ക് വിരുദ്ധമായിട്ട് രാജസ്ഥാനിലെ ഒരു കോടതിയിൽ ജഡ്ജ് അദ്ദേഹത്തിന് വിരുദ്ധമായിട്ട് അദ്ദേഹം ഏതാണ്ട് വസ്തുവൊക്കെ കയ്യേറിയെന്നായിരുന്നു പ്രശ്നം. അത് തിരിച്ചു കൊടുക്കാനൊക്കെ പറഞ്ഞു. അന്ന് വൈകിട്ട് ആ ജഡ്ജിനെ ട്രാൻസ്ഫർ ചെയ്തു. അന്ന് വൈകിട്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിന്നില്ല, അന്ന് വൈകിട്ട്. പിന്നെ ബാബു ബജ്രംഗി എന്ന് പറഞ്ഞ ഒരു അണ്ണനുണ്ടായിരുന്നല്ലോ, ഗുജറാത്ത് റൈറ്റ്സിനകത്തൊക്കെ അദ്ദേഹം കുറേ പേരെയൊക്കെ കൊന്നു. കൊന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഇപ്പം റീസെൻറ്റ് സാക്ഷിയാണ് അദ്ദേഹം തന്നെയാണ് പറയുന്നത്. അത് ചില വെബ്സൈറ്റ്സിനകത്തൊക്കെ ഉണ്ട്, നിങ്ങൾ പോയി കണ്ടുപിടിച്ചാൽ മതി. അദ്ദേഹം പറയുന്നത്, അന്നത്തെ ചീഫ് മിനിസ്റ്റർ നരേന്ദ്രഭായ് മോദി ജഡ്ജസിനെ പലവട്ടം മാറ്റി എനിക്ക് അനുകൂലമായിട്ട് ജഡ്ജ്മെന്റ് തരാനായിട്ട് പുള്ളി അങ്ങനെ ചെയ്തു. അപ്പോൾ നമ്മുടെ ജുഡീഷ്യറി ഇൻഡിപെൻഡൻ്റ് ആണോ? അല്ല, we are banana republic there. അടുത്ത പോയിന്റ് ആണ് separation of powers, checks and balances. ഇത് ആറാമത്തെ പോയിന്റ് ആണ്. അതിനകത്ത് clear division between legislative, executive and judicial branches. Clear division ഉണ്ടോ? ഉണ്ട്. പക്ഷേ അടുത്ത പോയിന്റാണ് each able to limit the others. മറ്റുള്ളവരെ ലിമിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ നടക്കുന്നില്ല. നമ്മുടെ അവിടെ ഈ എക്സിക്യൂട്ടീവും ലെജിസ്ലേഷൻ പോയിന്റുമൊക്കെ ജുഡീഷ്യറിയുടെ മുകളിൽ ഭയങ്കരമായിട്ട് സമ്മർദ്ദം ചെലുത്തി ആ ജുഡീഷ്യറിയെ കൺട്രോൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഞാൻ കഴിഞ്ഞ ഒരു എക്സാമ്പിൾ പറഞ്ഞായിരുന്നല്ലോ, ഒരു ജഡ്ജിനെ ഒരു രാത്രി തന്നെ വെച്ച് സ്ഥലം മേടിപ്പിച്ച കാര്യം. അന്നേരം ക്ലിയർലി ഡിവിഷൻ ഓഫ് പവേഴ്സ് ഉണ്ട്, പക്ഷേ അത് ലിമിറ്റ് ചെയ്യുന്നില്ല. അന്നേരം അവിടെ നമ്മൾ ഫെയിൽ ആകുന്നുണ്ട്, നമ്മൾ ബനാന റിപ്പബ്ലിക്കാണിപ്പോൾ. പിന്നെ ഏഴാമത്തെ point, protection of fundamental rights. Constitution guarantees basic rights, speech, press, assembly, religion, due process, equality that cannot be easily revoked. അപ്പോൾ സ്പീച്ച് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. പ്രസ്സിന് ഫ്രീഡം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയണം. ഈ ഗോദി മീഡിയ എന്ന് പറഞ്ഞ സാധനം പ്രസ്സല്ലായിരുന്നോ? ആയിരുന്നു. ഈ പ്രസ്സിൻ്റെ ബേസിക് ഫങ്ഷനാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർത്ത് പില്ലർ ഓഫ് ഡെമോക്രസി എന്നാണ് പറയുന്നത്. ഈ ഫോർത്ത് പില്ലർ ഓഫ് ഡെമോക്രസി എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരാരും കാണാത്തത് പ്രസ് എക്സ്പോസ് ചെയ്തിട്ട് ഗവൺമെൻറ്റിനോട് ചോദ്യം ചെയ്യണം. ഗവൺമെൻറ്റിനെ ചോദ്യം ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇപ്പോഴത്തെ പ്രസ്സിന്? ഇല്ല. ഇത് ആ പഴയ കുറേ യൂട്യൂബേഴ്സൊക്കെ ചിലപ്പം ചോദ്യം ചെയ്തെന്നിരിക്കും. പക്ഷേ പ്രസ് ആസ് is ഒരു ഗോദി മീഡിയയാണ്. ഗോദി മീഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസ്സിന് നിലനിൽക്കണമെങ്കിൽ അവർക്ക് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് വേണം, ഗവൺമെൻറ്റിൽ നിന്ന് ആഡിൻ്റെ സപ്പോർട്ട് വേണം. അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അന്നേരം ഗവൺമെൻറ് അത് ഫുള്ളി കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പ്രസ്സിന് ഫ്രീഡം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. Assembly, are you freely able to assemble? To a limited extent yes. പിന്നെ റിലിജൻ്റെ ഫ്രീഡം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ലാന്ന് തന്നെ പറയണം. കാരണം എന്താണെന്നറിയാമോ? പലയിടത്തും പല ഈ മജോറിറ്റി റിലിജൻ മൈനോറിറ്റി റിലിജനെ ഭയങ്കരമായിട്ട് പ്രശ്നത്തിൽ കുടുക്കി വെക്കുന്നുണ്ട്. പലപ്പോഴുമൊക്കെ ഈ മൈനോറിറ്റി ആൾക്കാരെ പിടിച്ചിട്ട് ജയ് ശ്രീരാം പറയണം അങ്ങനെയൊക്കെ. അതിനകത്ത് അത് അങ്ങനെ ആ പരിപാടി കാണിക്കുന്നവർക്ക് വിരുദ്ധമായിട്ട് കേസും വഴക്കും ഒക്കെ ഉണ്ടോ? ഒന്നുമില്ല. അത് അവർക്ക് റിലാക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആരോ ഒരു മട്ടൺ പീസ് എടുത്ത് വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ബീഫ് നിരോധനമാണെന്ന് പറഞ്ഞിട്ട് അവനെ കൊന്ന കേസുകളൊക്കെ ഉണ്ട്. ആ ഒന്നല്ല, പല ആൾക്കാരെ ഇവൻ കൊലപാതകം വരെ നടക്കുന്നുണ്ട്. അങ്ങനെ പല വീഡിയോസും നമുക്ക് കിട്ടുന്നുണ്ട്. അന്നേരം ഈക്വാലിറ്റി ഈക്വാലിറ്റി ബിഫോർ ലോ ഉണ്ടോ? ഇല്ല, നമുക്ക് ഈക്വാലിറ്റി ബിഫോർ ലോ ഇല്ല. അന്നേരം ഏഴാമത്തെ പോയിന്റിനകത്ത് നമ്മൾ ബനാന റിപ്പബ്ലിക് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എട്ടാമത്തേത് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻസ്. നമ്മുടെ ഇലക്ഷൻസ് ഫ്രീ ആൻഡ് ഫെയർ ആണോ? അതിനകത്ത് points regular elections that are competitive, transparent. Competitive ആണ്, ട്രാൻസ്പെറൻ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാന്ന് തന്നെ പറയണം. ആ പിന്നെ with elec with independent election commission. Election commission independent ആണോ? അല്ല. നേരത്തെ നിയമം എന്താ വരുന്നതെന്നറിയാമോ? ഇലക്ഷൻ കമ്മീഷണറിനെ നിയോഗിക്കുന്ന ആരാണ്? Prime minister, leader of opposition, പിന്നെ ചീഫ് ജസ്റ്റിസ്. ഈ മൂന്ന് പേരുടെ വോട്ട് വേണം ഒരു ഇലക്ഷൻ കമ്മീഷണറിനെ ശരിയായിട്ടും നിയോഗിക്കാൻ. പക്ഷേ ഇപ്പം എന്ത് ചെയ്തെന്നറിയാമോ? മാനിപ്പുലേഷൻ ചെയ്ത് ചെയ്ത് നമ്മുടെ മോദി സർക്കാർ ഈ ചീഫ് ജസ്റ്റിസിനെ എടുത്ത് ദൂരെ കളഞ്ഞു. എന്നിട്ട് ക്യാബിനറ്റ് മിനിസ്റ്ററിനെ അതിനെ റീപ്ലേസ് ചെയ്തു. അന്നേരം prime minister, cabinet minister and leader of opposition. അന്നേരം ഒരു വോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാണ് കറക്റ്റായിട്ട് ജയിക്കുന്നത്? അന്നേരം പ്രൈം മിനിസ്റ്ററിൻ്റെ സംഘമേ ജയിക്കത്തുള്ളൂ. അതിനകത്ത് ഒരു നീതിയും അല്ലെങ്കിൽ ഒരു ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞ സാധനമില്ല. അന്നേരം ആ ഒരു കാര്യത്തിനകത്ത് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ ആ പരിപാടിക്കകത്തും നമ്മൾ ബനാന റിപ്പബ്ലിക്കായി വന്നിട്ടുണ്ട്. പിന്നെ civilian control of the military. Armed forces are subordinate to elected civilian leadership. അത് ശരിയാണ്. ഇപ്പം നമ്മുടെ മിലിറ്ററി നമ്മളെ പാകിസ്ഥാൻ പോലെ അങ്ങ് ആധിപത്യം ചെലുത്തി സിവിലിയൻ ഗവൺമെൻറ്റിനെ മറിച്ചിട്ടിട്ടൊന്നുമില്ലല്ലോ. അന്നേരം ആ കണക്കിൽ നമ്മൾ റിപ്പബ്ലിക്കാണ്. പിന്നെ പീസ്ഫുൾ ട്രാൻസ്ഫർ ഓഫ് പവർ, കൂവോ അങ്ങനെ റിവൊല്യൂഷനോ അങ്ങനെയൊന്നും ഇല്ലാതെ നമ്മൾ ഒരു പാർട്ടി ഇലക്ഷൻ ജയിക്കുന്നു. അന്നേരം ആ മറ്റേ പാർട്ടി ആണെങ്കിൽ അവർക്ക് ട്രാൻസ്ഫർ പവർ ഒക്കെ നടക്കുന്നുണ്ട്, സ്റ്റേറ്റ് ലെവലിലും യൂണിയൻ ലെവലിലും ഒക്കെ നടക്കുന്നുണ്ട്. അന്നേരം ഈ കാര്യത്തിനകത്തും നമ്മൾ റിപ്പബ്ലിക്കാണ്. അങ്ങനെ പത്ത് കാര്യത്തിനകത്ത് നമ്മൾ വിശകലനം ചെയ്തു. ഇപ്പോൾ സ്കോർ എത്രയെന്നറിയാവോ? അപ്പോൾ എൻ്റെ ഒരു വീക്ഷണത്തിൽ ഇന്ത്യ ഒരു ഗുഡ് റിപ്പബ്ലിക്കും ബനാന റിപ്പബ്ലിക്കിൻ്റെ മിഡ്വേയിലാണ്. ഫൈവ് ഔട്ട് ഓഫ് ടെൻ ആണ് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി ഇന്ത്യക്ക് ശരിക്കും ഒരു റിപ്പബ്ലിക് ആകുവാനായിട്ട് ദീർഘദൂരം യാത്ര ചെയ്യേണ്ടതായിട്ട് ഇരിക്കുന്നുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഒന്ന് അടിച്ചു തരാം. So till we meet again, peace.